നമ്മൾ കൊച്ചിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫ്രണ്ടിൽ ഒരു വിന്റേജ് കാറ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോറീസ് കമ്പനിയുടെ വിന്റേജ് കാറാണ് ഈ കാണുന്നത്. അപ്പോൾ
എവിടേക്കാണ്? എവിടേക്കാ? രാജേന്ദ്ര മൈതാനാ? പരിപാടി വല്ലതും ഉണ്ടോ?
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ വിന്റേജ് കാർ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ റോഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ട് വിന്റേജ് വാഹനങ്ങൾ പോകുന്നത് കാണാൻ സാധിച്ചിട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് ട്രാഫിക്കിൽ ആ തൊട്ട് മുമ്പിൽ പോകുന്ന ജീപ്പ് ഉണ്ടല്ലോ, അയാളോട് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് റിപ്പബ്ലിക് ഡേയോട് അനുബന്ധിച്ച് Classic Vintage Motor Club Kerala ഒരുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അത് രാജേന്ദ്ര മൈതാൻ എറണാകുളത്താണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ വിന്റേജ് കാറുകളുടെ ഒരു കളക്ഷനാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ എനിക്കും വിന്റേജ് കാറിനോട് നല്ല താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ വാഹനം കണ്ട സമയത്ത് വേറെ ഒന്നും നോക്കിയില്ല, തൊട്ട് അവരുടെ പുറകെ അങ്ങോട്ട് ഞാൻ പിടിച്ചു. അപ്പോൾ റിപ്പബ്ലിക് ഡേയോട് അനുബന്ധിച്ച് ആണ് ഈ പ്രോഗ്രാം ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വണ്ടികളും വണ്ടികളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാവേ. ഇതൊരു ക്ലാസിക് അമേരിക്കൻ കാറാണ് കേട്ടോ. 1930-ലെ ഷവർലെ ഇൻഡിപെൻഡൻസ് ഫൈറ്റൻ ആണ് കേട്ടോ ഈ കാണുന്നത്. അതായത് 4 പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു തുറന്ന ബോഡി കൺവെർട്ടബിൾ ആണ് കേട്ടോ ഈ കാണുന്ന ഈ വാഹനം.
194 inch 6 cylinder എഞ്ചിനാണ് കേട്ടോ ഇതിന് ഉള്ളത്. ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 3 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഈ വാഹനത്തിലുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിക് സ്റ്റാർട്ട് പേര് കേട്ടതായിരുന്നു. അക്കാലത്ത് ഇത് താരതമ്യേന പുതിയ സവിശേഷതയുമായിരുന്നു അത്ര ഈ വാഹനത്തിന്.
അത് അക്കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു മോഡൽ കൂടിയാണ് അത്രേ ഷവർലെ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ഈ മോഡൽ കേട്ടോ. അതായത് 1930-ല്. അപ്പോൾ 1930-31 സീരീസ് സ്പെൻഷൻ വിജയം നന്നായി കൈവരിച്ച ഒരു വാഹനം കൂടിയാണ് ഇത്. ഇനി നമ്മൾ കാണുന്നത് കൊണ്ട് ഒരു ബ്രിട്ടീഷ് എക്കണോമി കാറായ ഓസ്റ്റിൻ 7 ആണ് കേട്ടോ ഈ കാണുന്നത്. 1922 മുതൽ 1939 വരെ നിർമ്മിക്കപ്പെട്ട ഒരു വാഹനമാണ് ഇത് കേട്ടോ.
ഇതിന്
747 cc 4 സിലിണ്ടറോട് കൂടിയ എഞ്ചിനാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഈ വാഹനം ഉണ്ടല്ലോ, ബ്രിട്ടന്റെ ആദ്യത്തെ പീപ്പിൾസ് കാറ് ആണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അതുപോലെ ബ്രിട്ടീഷ് കാർ വ്യവസായത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു മോഡൽ കൂടിയാണ് കേട്ടോ ഈ ആസ്റ്റിൻ 7 എന്ന് പറയുന്ന മോഡൽ.
അന്ന് കാലത്ത്
ഏറ്റവും കൂടുതൽ ജനപ്രീതി പിടിച്ചു പറ്റിയ ഒരു മോഡലാണ് അത്രേ ഈ പറയുന്ന ആസ്റ്റിൻ 7 എന്ന് പറയുന്ന മോഡൽ കേട്ടോ. അന്ന് കാലത്ത് ഏറ്റവും ഉയർന്ന വിലയ്ക്കാണ് അത്രേ ഇത് വിൽക്കപ്പെട്ടതെന്നാണ്
പറയപ്പെടുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് കിടക്കണുണ്ടോ സ്റ്റാൻഡേർഡ് 8 എന്ന മോഡലാണ് കേട്ടോ. അതായത് 1938-59 കാലഘട്ടങ്ങളിൽ ഇറക്കിയ ഒരു മോഡലാണ്. സ്റ്റാൻഡേർഡ് മോട്ടോർ കമ്പനി നിർമ്മിച്ച ഒരു ചെറിയ ബ്രിട്ടീഷ് കാറാണത്രേ. 1938 ഫ്ലൈയിങ് 8 എന്ന പേരിൽ ആദ്യം പുറത്തിറക്കിയ ഈ വാഹനമുണ്ടല്ലോ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 8 HP എന്നാക്കി മാറ്റിയതായും അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇത് അന്ന് കാലത്ത് എല്ലാവർക്കും താങ്ങാവുന്ന വിലയിൽ ലഭ്യമായി എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ കാണുന്നത് മെർസിഡിസ് ബെൻസിന്റെ പോണ്ടേൻ എന്ന് പറയുന്ന ഒരു മോഡലാണ്. W20 എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ ഈ കാണുന്നത്. 1953 മുതൽ 1962 വരെയാണ് പോണ്ടേൻ സീരീസ് നിർമ്മിച്ചിരുന്നതെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് 4 വാതിലുകളുള്ള സെഡാനായിരുന്നു. എന്നാൽ പോണ്ടേൻ സീരീസുകളിൽ കൂപ്പേകളും സ്റ്റേഷൻ വാഗനുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കാലത്ത് ഈ 3 തരത്തിലും നമുക്ക് ഈ വാഹനം ലഭ്യമായി എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. നല്ല ഡിസൈനും ബോഡി നല്ല മെച്ചപ്പെടുത്തിയ നിർമ്മാണവും ഉൾപ്പെടുത്തിയ മെർസിഡീസ് ബെൻസിന്റെ ആദ്യ മോഡൽ കൂടിയായിരുന്നു അത്രേ ഇത്. ഈ കാണുന്നത് ഒരു ചെറിയ ഒരു ഫാമിലി കാറാണ്. ഫിയറ്റ് കമ്പനിയുടെ 1100 എന്ന മോഡലാണ് കേട്ടോ. 1953 മുതൽ 1969 വരെയാണ് ഈ കാറിന്റെ നിർമ്മാണം ഉണ്ടായിരുന്നത്. ഇറ്റാലിയൻ നിർമ്മാതാക്കളായ ഫിയറ്റ് നിർമ്മിച്ച ഒരു ചെറിയ ഫാമിലി കാറാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമ്മൾ കാണുന്നത് മോറിസ് കമ്പനിയുടെ 8 എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ. 1935 മുതൽ 1948 വരെ മോറിസ് മോട്ടോഴ്സ് നിർമ്മിച്ചിരുന്ന ഒരു ചെറിയ കുടുംബ കാറാണ്. ഫോർഡ് കമ്പനിയുടെ മോഡൽ വൈയുടെ ജനപ്രീതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അത്രേ മോറിസ് 8 നിർമ്മിച്ചതെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അതിന്റെ സ്റ്റൈലിംഗ് ആ മോഡലിനെ അടുത്തു പിന്തുടരുന്ന ഒരു ഡിസൈൻ കൂടിയാണ് ഇതിന് നൽകിയിരിക്കുന്നത്. 3 ബെയറിങ്ങോട് കൂടിയ ക്രാങ്ക് ഷാഫ്റ്റും ഒരു SU കാർബേറ്ററുമുള്ള 918 cc 4 സിലിണ്ടറിന്റെ സൈഡ് വാൾവ് എഞ്ചിനാണ് കേട്ടോ ഇതിനകത്ത് കരുത്തു പകരുന്നത്. ഇത് 23.5 BHP കരുത്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മോറിസ് 8 എന്ന മോഡലിന്റെ വിജയം ബ്രിട്ടനിലെ ഏറ്റവും വലിയ മോട്ടോർ നിർമ്മാതാവ് എന്ന സ്ഥാനം വീണ്ടെടുക്കാൻ മോറിസിന് സഹായിച്ചു എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിപ്പോ ചൈന ആസ്ഥാനമായുള്ള ഓട്ടോമോട്ടീവ് കമ്പനിയായ SAICയുടെ ഉടമസ്ഥതയിലാണ് ഈ മോറീസ് കമ്പനി നിലവിലുള്ളത്. ഓസ്റ്റിൻ A40 divine എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ ഈ കാണുന്നത്. 1947 മുതൽ 1952 വരെ ഓസ്റ്റിൻ നിർമ്മിച്ചിരുന്ന ഒരു ബ്രിട്ടീഷ് കാറാണ് കേട്ടോ ഈ കാണുന്നത്.
1959-നും 1971-നും ഇടയിൽ മെർസിഡീസ് ബെൻസ് നിർമ്മിച്ച ആഡംബര കാറുകളിൽ ഒരു കാറാണ് ഈ വാഹനമുണ്ടല്ലോ. 4 ഡോർ സെഡാനും 2 ഡോർ കൂപ്പെ, 2 ഡോർ കാബ്രിയോലെറ്റ് എന്നിങ്ങനെ 3 തരത്തിൽ ലഭ്യമായിരുന്നു. ആഡംബരം, പ്രകടനം, സുരക്ഷാ സവിശേഷതകൾ എന്നിങ്ങനെ പേരുകേട്ട മെർസിഡീസ് ബെൻസ് W111 വിജയകരവും സ്വാധീനവുമുള്ള ഒരു മോഡലായിരുന്നു അന്ന് കാലത്ത്. ഈ വാഹനം 1959 മുതൽ 1968 വരെ നിർമ്മിച്ചു. അതേസമയം കൂപ്പേകളും കാബ്രിയോലെറ്റുകളും 1971 വരെ തുടർന്ന് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഇത് ഫ്രണ്ടിൽ നമ്മൾ ജനറേറ്റർ കറക്കി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയാണ് ഈ വണ്ടിനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഫ്രണ്ടിൽ ഈ റിവർ കണ്ടോ, ഈ റിവർ കറക്കിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. MPJ 547.
നമ്മളുടെ മുമ്പിൽ കിടക്കുന്ന ഈ കുഞ്ഞനുണ്ടല്ലോ, കാണാൻ നല്ല രസവും കൗതുകവും തോന്നുന്ന ഒരു ബോഡി ഷേപ്പും നല്ല രസകരമായ കാഴ്ചയും തരുന്ന ഈ വാഹനം 1922 മുതൽ 1939 വരെ നിർമ്മിച്ച ഒരു ബ്രിട്ടീഷ് എക്കണോമിക് കാറായ ഓസ്റ്റിൻ 7 എന്ന മോഡലാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ബേബി ഓസ്റ്റിൻ എന്നൊരു വിളിപ്പേരും കൂടെ ഈ കുഞ്ഞിന് ഉണ്ട് കേട്ടോ. അക്കാലത്ത് ബ്രിട്ടനിലെ ഏറ്റവും ജനപ്രിയമായ കാറുകളിൽ ഒന്നായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ നന്നായി വിറ്റുപോയ ഒരു മോഡലും വാഹനം കൂടിയാണ് ഈ ബേബി ഓസ്റ്റിൻ 7 എന്ന് പറയുന്ന ഈ കാണുന്ന മോഡൽ കേട്ടോ. 1935 മുതൽ 1948 വരെ മോറിസ് മോട്ടോർസ് നിർമ്മിച്ച ഒരു ചെറിയ കുടുംബക്കാറാണ് ഈ കാണുന്നത് കേട്ടോ. ഇന്ന് വിന്റേജ് കാർ പ്രേമികൾക്കിടയിൽ ഇതിന് ആവേശകരമായ ഒരു ആരാധകരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 1922 മുതൽ 1939 വരെ നിർമ്മിച്ച ഒരു ബ്രിട്ടീഷ് എക്കണോമിക് കാറായ ഓസ്റ്റിൻ 7 ആണ് കേട്ടോ ഈ കാണുന്നത്. ബോബി ഓസ്റ്റിൻ എന്നും വിളിപ്പേരുണ്ട് ഈ വാഹനം. അടുത്ത് നമ്മൾ കാണുന്നത് കൊണ്ട് ഫോർഡിൻ്റെ ഒരു A510 എന്ന് പറയുന്ന ഒരു മോഡലാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് 40 കുതിരശക്തി ഉൽപ്പാദിപ്പിക്കുന്ന 200.5 ക്യൂബിക് ഇഞ്ച് 4 സിലിണ്ടർ എഞ്ചിനാണ് ഇതിനുള്ളത്.
1948 മുതൽ 1971 വരെ മോറിസ് മോട്ടോഴ്സ് നിർമ്മിച്ച ബ്രിട്ടീഷ് എക്കണോമിക് കാറായ മോറിസ് മൈനർ എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. യഥാർത്ഥ മോഡലിന് 918 cc engine ഉണ്ടായിരുന്നു. 2 ഡോർ സലൂൺ അല്ലെങ്കിൽ 2 ഡോർ ആയി ഇത് ലഭ്യമായിരുന്നു. 1952 സീരീസ് 2 ഒരു പുതിയ ഓസ്റ്റിൻ എ സീരീസ് എഞ്ചിനുമായി പുറത്തിറക്കി. 1956-ൽ അവതരിപ്പിച്ച മൈനർ 1000 1.0 ലിറ്റർ എഞ്ചിനുള്ള അവസാനത്തെ പ്രധാന തലമുറയായിരുന്നു ഇവൻ. ഇനി നമ്മൾ കാണുന്ന ഈ മോഡലുണ്ടല്ലോ, കാണാൻ വളരെ സുന്ദരനും നന്നായി വെൽ മെയിൻറ്റൈനും അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ട് വെട്ടി തിളങ്ങി നിൽക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നതിൽ മിക്കവാറും ആൾക്കാരും ഇതിൻ്റെ അടുത്ത് നിന്നാണ് കൂടുതലും ഫോട്ടോ എടുക്കാൻ തിരക്ക് കൂട്ടിക്കൊണ്ടിരുന്നത്. ഇതൊരു ഓസ്റ്റിൻ 10 ആണ് കേട്ടോ. 1932 മുതൽ 1947 വരെ ബ്രിട്ടീഷ് ഓസ്റ്റൻ മോട്ടോർ കമ്പനി നിർമ്മിച്ച ഒരു ചെറിയ കാറാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ പ്രീമിയർ പത്മിനി, അതായത് ഫിയറ്റിൻ്റെ ഈ അടുത്ത കാലത്തായിട്ട് വിൻറ്റേജിലേക്ക് കടന്നുകൂടിയ ആളാണെന്ന് പറയാം. പിന്നെ നമ്മുടെ ഇവിടെ ജീപ്പുണ്ട്. പലതരം മോഡലുകളിലെ ജീപ്പുകൾ ഇവിടെ നമുക്ക് നിരന്ന് നിൽക്കുന്നത് കാണാൻ സാധിക്കും. എല്ലാം ഒരു രസകരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവനാണ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ജീപ്പിൻ്റെ രൂപവുമായി നിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയും നല്ല രസകരമായ ഒരു കാഴ്ചയായിരുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ റോഡിലൂടെ വരുന്ന സമയത്ത് കണ്ട വണ്ടി ഇതായിരുന്നു കേട്ടോ. ഇയാളായിട്ടാണ് ഞാൻ ചോദിച്ച ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കേണ്ടതെന്ന് അറിഞ്ഞതും പിന്നെ ഈ വണ്ടിയെ കീപ്പ് ചെയ്താണ് ഞാൻ ഈ ഭാഗത്തേക്ക് വന്നതും. പിന്നെ നമുക്ക് കാണാൻ സാധിച്ചത് പഴയ കാലത്തെ ആദ്യത്തെ നമ്മളുടെ ഇന്ത്യൻ നിരത്തുകൾ സാധാരണക്കാർക്കായിട്ട് ഇറക്കുമതി ചെയ്ത ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ 800 എന്ന് പറയുന്ന മോഡൽ രണ്ടെണ്ണം കാണാൻ സാധിച്ചു. പിന്നെ കാണുന്നത് ബെൻസിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. നമ്മളെ ഹോണ്ടസയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ബെൻസ് നല്ല വെട്ടി തിളങ്ങി നിൽക്കുന്നുണ്ട്, നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ ഇവിടെ ഒരു ബെൻസ് നിൽക്കുന്നുണ്ട്, കുറച്ചുകൂടെ പഴയ മോഡലാണ് ഈ ബെൻസ്. പിന്നെ നമ്മുടെ ടാറ്റ സിയാറ ഒരു തവണ ഞാൻ ഓടിച്ചതായിട്ട് ഓർക്കുന്നു. ഇത് പ്രീമിയർ 118 NE എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ. 1985 മുതൽ 2001 വരെ പ്രീമിയർ ഓട്ടോമൊബൈൽ ലിമിറ്റഡ് നിർമ്മിച്ച ഒരു ഇന്ത്യൻ കാറാണ് ഈ കാണുന്നത്. ഒരു ബോക്സി ടൈപ്പിൽ കാണാൻ നല്ല രസകരമായിട്ടുള്ള കാറാണ്.
ഇഞ്ചിൻ ബോണ്ടൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. കാരണം അതിനകത്തുള്ള ആ ഫിനിഷിങ്ങും ആ ക്ലീനിങ്ങും ഒരു ഡസ്റ്റോ പൊടിയോ ഒന്നുമില്ലാതെ അഡീഷണൽ പെയിൻറ്റുകളൊന്നും അടിച്ചിട്ടില്ല, ഒറിജിനൽ അങ്ങനെ കീപ്പ് ചെയ്തിട്ടുള്ളത് കാണിക്കാനായിട്ട് അവർ ബോണ്ട് തുറന്നു വെച്ചത് നല്ല രസമായിരുന്നു കാണാൻ. ഇതൊന്ന് ഫോക്സ് വാഗൻ്റെ ബിറ്റൽ എന്ന് പറയുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഈ നമ്മൾ വീഡിയോ അവസാനിക്കാനാകുമ്പോൾ വണ്ടി വന്നത് നല്ല രസകരമായിരുന്നു. പിന്നെ അതുപോലെ ഇത് ആദ്യം നമ്മളുടെ ഇവിടെ തൊട്ടടുത്തുള്ള ആലത്തൂർ ഞാൻ ഈ വാഹനം കണ്ടിട്ടുണ്ട്. ബാറ്ററിയിൽ ഓടുന്ന രണ്ടുപേർക്ക് മാത്രം ഇരുന്ന് സഞ്ചരിക്കാൻ പറ്റുന്ന ബാറ്ററി കാറാണ്. പുറകിൽ രണ്ട് കുട്ടികൾക്കും ഇരിക്കാൻ പറ്റുന്ന സീറ്റുണ്ട്. കാണാൻ നല്ല രസമായിരുന്നു. പിന്നെയും സമയങ്ങൾ പോകെ പോകെ ഓരോ വാഹനങ്ങളായി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പഴയ കാലത്തെ വിൻറ്റേജിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് പിന്നാലെ വരുന്നത് ഞാൻ ആദ്യം വിചാരിച്ചത് 800 ആണെന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് വോൾസ് വാഗൻ്റെ GT polo പഴയ വേർഷനാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വെച്ച് ഞാൻ കാണുന്നത്. ഇതുവരെയ്ക്കും ഇങ്ങനെ ഒരു വണ്ടിയുടെ രൂപം ഞാൻ എൻ്റെ ഓർമ്മയിൽ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ SD നല്ല വെട്ടി തിളങ്ങി നിക്ലിംഗ് പാർട്സൊക്കെ അങ്ങനെ തിളങ്ങി നല്ല ഷൈൻ ചെയ്ത് നിൽക്കുന്ന SD. പിന്നെ അതുപോലെ സ്കൂട്ടേഴ്സ്, പ്രിയ. ഇപ്പം ഈ പ്രിയ, SD ഇതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വണ്ടിയും കൂടിയാണ് കേട്ടോ. പ്രിയ വെറുതെ നിന്ന് തുരുമ്പുപിടിച്ച് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പഴയ ഇരുമ്പിന് കൊടുത്തതായിരുന്നു ഒരു കാലത്ത്.
1.6 ദശലക്ഷത്തിലധികം യൂണിറ്റുകൾ നിർമ്മിച്ച ബ്രിട്ടീഷ് ചെറു കാറുകളിൽ ഏറ്റവും വിജയകരമായ ഒന്നായിരുന്നു ഈ മോറിസ് മൈനർ എന്ന് പറയുന്ന നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഈ പച്ച കളറിൽ തിളങ്ങി നിൽക്കുന്ന ഈ വണ്ടി കേട്ടോ.
ഒതുക്കമുള്ളതും വലുപ്പത്തിലും പരമാവധി ഇരിപ്പിട സൗകര്യത്തിനും മൈനർ നല്ല പേരുകേട്ട ഒരു വാഹനമാണെന്നാണ്. ഇനി നമ്മൾ കാണുന്നത് വളരെ രസകരമായിട്ടുള്ളതും അതുപോലെ തന്നെ റോട്ടിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവരും നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നതുമായിട്ടുള്ളൊരു വാഹനമാണ്. റൂഫെല്ലാം അഴിച്ചു വെച്ച് നല്ല രസകരമായി തോന്നുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് 1962 മുതൽ 1971 വരെ സ്റ്റാൻഡേർഡ് ട്രംസ് നിർമ്മിച്ച ബ്രിട്ടീഷ് കാറായ ട്രംസ് വിറ്റസ് എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വന്നിട്ട് ഇറ്റാലിയൻ ഡിസൈനർ ജിയോവാനി മൈക്ലോട്ടിയാണ് ഈ കാർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഫിയറ്റുകൾ നിരന്ന് കിടക്കുന്നത് കാണാം. പ്രീമിയർ പത്മിനി നല്ല രസമായിട്ട്.
ഇവിടെ എടുക്കണ്ട. ആ നേരെ വെക്കാൻ പറഞ്ഞാൽ മതി.
ഇങ്ങോട്ട് നോക്ക്,
സ്റ്റിയറിംഗ് പിടിച്ചിട്ട് നേരെ വെക്കാം.
റെഡിയാ ഹന? അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വിൻറ്റേജ് കാറിനകത്തൊന്ന് ഇരുന്നൊരു ഫോട്ടോ എടുക്കണം, ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ആ കാര്യം ഞാൻ സാധിച്ചു. അപ്പോൾ ഇതുപോലെ വാഹനങ്ങൾ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്ന് ആയാലും കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എൻ്റെ Mr.Subair എന്ന ഈ യൂട്യൂബ് ചാനലിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം, ബൈ. അപ്പോൾ കുട്ടികളുടെ ആഗ്രഹമായിരുന്നു വണ്ടികൾക്ക് ഒന്ന് കയറിയിരിക്കണമെന്നുള്ളത്. അങ്ങനെ കുറച്ച് വണ്ടികളിൽ നമ്മൾ കയറിയിരുത്തി. പക്ഷേ മിക്കവാറും ഇങ്ങനെയുള്ള വാഹനങ്ങൾ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ഒരു കയറെല്ലാം കെട്ടിവെച്ചിട്ട് ആരും തൊടരുത്, കയറരുത് എന്ന് പറയാനായിട്ട് ആൾക്കാരുണ്ടാവും. പക്ഷേ ഇവിടെ ആ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ആസ്വദിച്ച് വാഹനങ്ങൾ തൊട്ടും അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തും അതിനകത്ത് കയറിയിരുന്നും എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് എല്ലാവരും പോവുക.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വേണ്ട ഇക്ക, അവർ പിന്നെ മതി, വെറുതെ ഇങ്ങനെ ചെയ്യാതെ.
നമ്മ ആഗ്രഹത്തിന് ഒന്ന് രണ്ടെണ്ണത്തിൽ ഇരുന്ന് അതെ.
ഇനി അവർ ചീത്ത പറയും, മിണ്ടാണ്ടിരുന്നോ.
അല്ല, ഇവിടെ നോക്കി അപ്സി അപ്സി. നിറയെ വിന്റേജ് കാറുകളുടെ കളക്ഷൻ ആയിരുന്നു കേട്ടോ. മറ്റേ റിപ്പബ്ലിക് ഡേ അനുബന്ധിച്ചാണ് ഈ പ്രോഗ്രാം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറയാലോ, ഈ വണ്ടികളുടെ ഉടമസ്ഥന്മാരെല്ലാവരും വണ്ടി നിർത്തിയിട്ട് തനിയെ മാറി നിൽക്കുന്നുണ്ട്. തൊടണ്ട, ഇരിക്കണ്ട എന്നൊന്നും ആരും പറയുന്നില്ല.